രണ്ടായിരത്തി പത്തൊൻപതിൽ അറ്റകുറ്റപ്പണിക്ക് കൊണ്ടുപോയ സ്വർണ്ണപ്പാളിയല്ല തിരികെ കൊണ്ടുവന്നത് എന്ന് പഞ്ചലോഹ നിർമ്മാതാക്കളായ ചെങ്ങന്നൂർ തട്ടാവിള കുടുംബാംഗം മഹേഷ് പണിക്കർ. നാൽപ്പത് ദിവസത്തോളം ലോഹം ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കസ്റ്റഡിയിൽ വെച്ചു. അരമണിക്കൂർ കൊണ്ട് ചെയ്യേണ്ട കാര്യം നാൽപ്പത് ദിവസമെടുത്തു. പിന്നിൽ വിശ്വാസ കച്ചവടം നടന്നുവെന്നും മഹേഷ് പണിക്കർ ആരോപിച്ചു.
തങ്കം പൂശി പ്ലേറ്റ് ചെയ്തിട്ട്, അതായത് തങ്കത്തിൻ്റെ തകിട് വെച്ചിരിക്കുന്ന വിജയമല്യ ചെയ്തിരിക്കുന്ന ഷീറ്റ് രണ്ടാമത് കളർ കുറഞ്ഞു എന്ന് പറഞ്ഞ് ഇവർ പ്ലേറ്റിങ്ങിനാണ് കൊണ്ടുവന്നത്. ഈ പ്ലേറ്റിങ്ങിൻ്റെ മെത്തേഡെന്ന് പറഞ്ഞാൽ ഇത് ഉരുക്കേണ്ട കാര്യമൊന്നുമില്ല. ഇതൊരു വെള്ളത്തിൽ, ഒരു ലിക്വിഡിൽ, അതായത് ഒരു സയനൈഡ് പോലത്തെ ഒരു ലാനിയിൽ മുക്കുന്നു, ജസ്റ്റ് പൊക്കുന്നു, ഒരു ഇരുപത് മിനിറ്റ് മുപ്പത് മിനിറ്റ് പരിപാടി. മുക്കുന്നു പൊക്കുന്നു, സ്വർണ്ണം അതിനകത്ത് പിടിക്കും. സ്വർണ്ണമല്ല, സ്വർണ്ണത്തിൻ്റെ കളർ. ഇവരിപ്പോൾ ചെയ്തിരിക്കുന്ന മെത്തേഡ് സ്വർണ്ണത്തിൻ്റെ കളറാണ്. ഇരുപത് മിനിറ്റ് എടുക്കുന്ന ഒരു പരിപാടിക്കാണ് ഇവർ അഞ്ചും എട്ടും പത്തും ദിവസം കൊണ്ട് അവിടെ വെച്ചിരിക്കുന്നത്. അപ്പം നാൽപ്പത് ദിവസത്തോളം അദ്ദേഹത്തിൻ്റെ കസ്റ്റഡിയിലാണെന്നാണ് പറയുന്നത്. അപ്പം അത് തീർച്ചയായിട്ടും അപ്പം അതല്ല വന്നിരിക്കുന്നത്. ആ വെയിറ്റ് മാറേണ്ട ഒരു സാഹചര്യവും അതിൻ്റെ ടെക്നിക്കൽ ഇതിനകത്തില്ല. സൂട്ടാകുന്നുമില്ല. രണ്ടാമത് മോൾഡ് ഉണ്ടാക്കി ഉണ്ടായി സൂട്ടാകാത്ത ഈ ആദ്യത്തെ ഇത് ഒരുമിച്ച് ചേരുന്നുമില്ലല്ലോ. എൻ്റെ ഏറ്റവും വലിയ ആവശ്യം എന്ന് പറഞ്ഞാൽ ഇത് തിരിച്ചു വെക്കാൻ പാടില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ശിലയിലൊരു മനോഹരമായ വിഗ്രഹം ചെയ്തിട്ട് അതിനെ ഇങ്ങനെ ഗോളകം കൊണ്ട് പൊതിയുന്നത് ശാസ്ത്രത്തിന് വിരുദ്ധമാണ്. കാര്യം അത് പൊതിയണേ വിധിയുണ്ട്. അതായത് എന്തെങ്കിലും അംഗഭംഗം വന്നു വിഗ്രഹത്തിന്, ശിലയിലുള്ള വിഗ്രഹത്തിന് എന്തെങ്കിലും അംഗഭംഗം വന്നു, അത് മാറ്റാൻ പറ്റത്തില്ല എന്ന് തന്ത്രി പറയുകയാണ്. അങ്ങനെയാണെങ്കിൽ മാത്രമേ നമുക്ക് ഗോളക കൊണ്ട് മൂടാൻ പറ്റൂ.
വിവരങ്ങളുമായി ഇപ്പോൾ എ വി ജയശങ്കർ ചേരുന്നുണ്ട്. ജയശങ്കർ, ഈ വിശ്വാസ കച്ചവടം നടന്നു എന്ന് അദ്ദേഹം പറയുമ്പോൾ എന്താണ് അദ്ദേഹം ഉദ്ദേശിക്കുന്നത്? എന്തൊക്കെയാണ് വിവരങ്ങൾ?
അതായത് ഉന്മേഷ്, ഈ രണ്ടായിരത്തി പത്തൊമ്പതിൽ ഈ സ്വർണ്ണപ്പാളി അറ്റകുറ്റപ്പണികൾക്കുമായി ബന്ധപ്പെട്ട് കൊണ്ടുപോയതിൽ വലിയ ദുരൂഹതയാണ് ഇപ്പോൾ എന്തായാലും മഹേഷ് പണിക്കർ ഉന്നയിക്കുന്നത്. അദ്ദേഹം ഈ മേഖലയിൽ വർഷങ്ങളായി പണിയെടുക്കുന്ന ഇതാണ്. അദ്ദേഹത്തിന്റെ കുടുംബമാണ് ശബരിമലയിലെ പഞ്ചലോക വിഗ്രഹം ഉൾപ്പെടെ നിർമ്മിക്കുന്നത്. അങ്ങനെ അടിമുടി ദുരൂഹതയാണ് ഈ മേഖലയുമായി ബന്ധപ്പെട്ടിരിക്കുന്ന മഹേഷ് ഈ വിഷയത്തിൽ നിലവിൽ പറയുന്നത്. കാരണം രണ്ടായിരത്തി പത്തൊമ്പതിൽ ഈ സാധനം കൊണ്ടുപോവുകയും നാൽപ്പത് ദിവസത്തോളം ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കസ്റ്റഡിയിൽ വെക്കുകയും ചെയ്തു. നിലവിൽ ഹൈക്കോടതി ഇതിന്റെ തൂക്കം ഉൾപ്പെടെ കുറഞ്ഞു എന്ന് പറയുന്ന ഒരു ഘട്ടത്തിൽ ഒരു പക്ഷേ അന്ന് കൊണ്ടുപോയ ഒറിജിനൽ ഈ സ്വർണ്ണപ്പാളി അത് മാറ്റിയിട്ടുണ്ടാകാം എന്നൊരു സംശയമാണ് അദ്ദേഹം നിലവിൽ സൂചിപ്പിക്കുന്നത്. അതിനുള്ള പ്രധാന കാരണമായി അദ്ദേഹം പറയുന്നത് ഇത്തരത്തിൽ ഇത് ഇതിൻ്റെ യഥാർത്ഥമായ പാളി മാറ്റാതെ ഇത്തരത്തിൽ ഭാരവ്യത്യാസം വരില്ല എന്നൊരു കാര്യം അദ്ദേഹം പറയുന്നു. ഇപ്പോൾ പോലും പഴയ ഫോട്ടോകൾ എടുത്ത് പരിശോധിച്ചാലോ ഇല്ലെങ്കിൽ ഈ നിലവിൽ അവിടെയുള്ള ഇപ്പോൾ ചെന്നൈയിൽ നിന്ന് അറ്റകുറ്റപ്പണി പൂർത്തിയായി കൊണ്ടുവന്ന സ്വർണ്ണപ്പാളി പരിശോധിച്ചാലോ ഇതിൻ്റെ കാലപ്പഴക്കം നോക്കിക്കഴിഞ്ഞാൽ തന്നെ ഇതിന് ഏതെങ്കിലും തരത്തിലുള്ള മാറ്റം വരുത്തിയിട്ടുണ്ടോ, ഇപ്പോൾ നിലവിൽ അവിടെയുള്ളത് ഡ്യൂപ്ലിക്കേറ്റ് ആണോ എന്ന് തിരിച്ചറിയാനാകുമെന്നാണ് ഇദ്ദേഹം പറയുന്നത്. ഒപ്പം തന്നെ ഇതുമായി ബന്ധപ്പെട്ട് ഇത്തരത്തിൽ കാര്യങ്ങൾ ചെയ്യുമ്പോൾ അതിനെ ഒരു വലിയ വിശ്വാസ കച്ചവടം അതിന് പിന്നിൽ നടന്നു എന്നൊരു ആക്ഷേപം അദ്ദേഹം ഉന്നയിക്കുന്നുണ്ട്. കാരണം ഈ ശബരിമലയിൽ ഇത്തരത്തിൽ ദ്വാരപാലകരുടെ പാളി എന്നൊക്കെ പറഞ്ഞ് ഉപയോഗിച്ചിരുന്നത് പുറത്തെത്തി അത് വിശ്വാസത്തിന്റെ ഭാഗമായി പത്താളുകൾക്ക് കൊടുത്താൽ തന്നെ വലിയ തോതിലുള്ള പണം ഉണ്ടാക്കാനുള്ള ഒരു സ്രോതസ്സ് കൂടിയാണ്. അതിനപ്പുറത്തേക്ക് അതിൻ്റെ സ്വർണം വിറ്റ് കാശുണ്ടാക്കുക എന്നത് അത്ര പ്രായോഗികമല്ല. അത്രമാത്രം സ്വർണമൊന്നും ആ സ്വർണ്ണപ്പാളിയില്ല. പക്ഷേ ആ, കൃത്യമായി ഇതിനെ അ- അയ്യപ്പൻ്റെ തിരുനടയിലിരുന്ന പാളി എന്ന രീതിയിൽ വിറ്റ് ഒരു ആ, വിശ്വാസ കച്ചവടം കൂടി നടത്തിയെന്നൊരു ആക്ഷേപം കൂടി അദ്ദേഹം ഉന്നയിക്കുന്നുണ്ട്. എന്തായാലും ആ, വളരെ ഗുരുതര ഗുരുതരമായ ഒരു ആക്ഷേപമാണ്. ഈ ആക്ഷേപത്തിൽ കൂടി ഒരു പരിശോധന വേണം. കാരണം നാൽപ്പത് ദിവസത്തോളം ദേവസ്വവുമായി ബന്ധമില്ലാത്തൊരു സ്വകാര്യ വ്യക്തിയുടെ കയ്യിലിരുന്ന സാധനം തിരിച്ച് സ- സന്നിധാനത്തേക്ക് എത്തുന്നു. ആ ഘട്ടത്തിൽ ഇത് പാകമാവാത്ത പ്രശ്നമുണ്ടാകുന്നു. പിന്നീട് നിരന്തരം ഇതിന് കേടുപാടുകൾ വരുന്നു. നിലവിൽ ഹൈക്കോടതി ആ, നാല് കിലോയോളം ആ, സ്വർണത്തിൻ്റെ കുറവുണ്ടെന്ന ഒരു കണ്ടെത്തൽ ഉൾപ്പെടെ നടത്തുന്ന ഘട്ടത്തിൽ ഇത്തരത്തിൽ സ്വർണ്ണപ്പാളി മാറ്റി ആ, പുതിയൊരു സ്വർണ്ണപ്പാളി ഉണ്ടാക്കി ശബരിമലയ്ക്ക് സ- സന്നിധാനത്തേക്ക് നൽകി എന്നൊരു സംശയം അത് കാര്യമായി തന്നെ അവിടെ നിലനിൽക്കുന്നുണ്ട്.
ശരി.
ഇക്കാര്യത്തിൽ കൂടി ഒരു അന്വേഷണം വേണമെന്നൊരു ആവശ്യം എന്തായാലും ഉയരുകയാണ്. ഉന്മേഷ്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.